ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് വെച്ചാൽ ഡിഷോ വിരുന്നുകാരുടെയോ അങ്ങനൊന്നുമല്ല. നമ്മുടെ പ്രകൃതിയിൽ തന്നെ ഇപ്പോൾ ഭയങ്കര ചൂടാണ്. മനുഷ്യർക്ക് തന്നെ, നമ്മളെപ്പോലുള്ളവർക്ക് തന്നെ ഭയങ്കര ചൂടും ആവിയൊക്കെയാണ്. പലരുടെയും കിണറ്റിലെ വെള്ളമൊക്കെ വറ്റി തുടങ്ങി, ചെടികളെല്ലാം പലതും കരിഞ്ഞൊക്കെ തുടങ്ങി. അന്നേരം അതുപോലെ തന്നെയാണ് നമ്മുടെ പക്ഷി മൃഗാദികൾക്കും. എന്തുവാ, പക്ഷി മൃഗാദികൾക്ക് വെള്ളം കുറവാണ്. ഇപ്പം ഒരുമാതിരി തോടൊക്കെ വറ്റിയിട്ടുണ്ടായിരിക്കും. അത് അവർക്ക് കുളിക്കാനോ കുടിക്കാനോ വെള്ളം ഉണ്ടാകില്ല, കഴിക്കാനും അങ്ങനെ കാണാറില്ല. അതുകൊണ്ട് നമ്മുടെ എല്ലാ പക്ഷികൾക്കും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തുള്ള പക്ഷികൾക്ക് കൊടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടിയിൽ വെള്ളവും അരിയും പിന്നെ കുറച്ച് പഴവും ചീമപ്പുളിയും ചാമ്പയ്ക്കയും തക്കാളിയും സപ്പോട്ടയ്ക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചൂട് സമയത്ത് അവർ വന്ന് കഴിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ വെച്ചത്. ചട്ടിയിൽ വെക്കാൻ കാരണം ചൂട് സമയമായതുകൊണ്ട് ചിലപ്പം വെള്ളം ചൂടാവാൻ സാധ്യതയുണ്ട്. അതാകുമ്പോൾ ചട്ടിക്കകത്താകുമ്പോൾ ഒരു ചെറു തണുപ്പോടെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ വെച്ചത്. ഇപ്പം തന്നെ എന്തുവാ, സർക്കാരിൻ്റെ തണ്ണീർ പന്തൽ എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. അതുപോലെ എല്ലാ വീടുകളിലും ഇതുപോലെ പക്ഷികൾക്കും മൃഗങ്ങൾക്കും വെള്ളം വെച്ച് കൊടുത്താൽ പക്ഷി മൃഗാദികൾക്കും വലിയൊരു സഹായകരമായിരിക്കും. അതുകൊണ്ട് ഞാനും ഇങ്ങനെ ചെയ്തിരുന്നു. ഇതിനായിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന സാധനങ്ങൾ എന്താണെന്ന് ഞാൻ പറയാം. കുറച്ച് ഫ്രൂട്ട്സും പച്ചക്കറികളുമാണ്. ഇത് പഴം, ചീമപ്പുളി ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. പിന്നെ ഞങ്ങൾ അവർക്ക് പെട്ടെന്ന് കഴിക്കാനെ കൊണ്ടിട്ടാണ് പിച്ചി വെച്ചത്. പിന്നെ സപ്പോട്ട, പച്ചമുളക്, ചാമ്പ, തക്കാളി. സപ്പോട്ട നമ്മുടെ വീട്ടിലുണ്ട്, അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ചാമ്പയും ഉണ്ട്, ലെവലോലി എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. പിന്നെ അരി ഒരു പാത്രത്തിൽ ഇങ്ങനെ വെക്കാൻ കാരണം അവർക്ക് പെട്ടെന്ന് കഴിക്കാനുള്ള എളുപ്പത്തിലാണ് ഒരു പാത്രത്തിനകത്ത് വെച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തുവാ ഒരു പാത്രത്തിൽ വിതറി പത്രത്തിലില്ലേ, ന്യൂസ് പേപ്പറിനകത്ത് വിതറി ഇട്ട് കൊടുത്താലും മതി. പിന്നെ വെള്ളം, വെള്ളമാണ് പ്രധാന ഘടകം. വെള്ളം ചട്ടിക്കകത്താണ് വെച്ചത്. ഞാൻ മുമ്പേ പറഞ്ഞു, ചട്ടിക്കകത്ത് വെച്ചത് ചൂടായതുകൊണ്ട് ചിലപ്പോൾ സ്റ്റീലിനകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം ചൂടായിപ്പോവും. പക്ഷേ ചട്ടിക്കകത്താകുമ്പോൾ കുറച്ച് തണുപ്പോടിരിക്കും. അതാണ് ഇങ്ങനെ വെച്ചത്. കുറേ അധികം പട്ടികളും ഇതുപോലെ എന്തുവാ ദാഹിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കണ്ടിട്ടുണ്ട്. അന്നേരം അവർക്കൂടി ഇച്ചിരി വെള്ളം നമ്മൾ റോഡ് സൈഡിൽ വെക്കുന്നുണ്ട്.
എന്നെ കൊണ്ട് പറ്റുന്ന പോലെയാണ് ഞാൻ ഇത് ചെയ്തത്. ഇതും പറഞ്ഞ് പലരും കളിയാക്കും, എന്തുവാ ഭക്ഷണം കൊടുക്കുന്ന കാര്യം എന്തിനാ ഇങ്ങനെ വീഡിയോ എടുത്ത് വൈറലാക്കുന്നത് എന്നൊക്കെ പറയും. ഞാനിപ്പോൾ ചെയ്യുന്നത് ഇപ്പം ഞാൻ ചെയ്തിട്ട് ചിലപ്പോൾ മറ്റൊരാൾ ചെയ്യുന്നത് നല്ലതാണ്. കാരണം എന്തിപ്പോൾ ഇപ്പം നമുക്ക് തന്നെ ഭയങ്കര ആവിയാണ്. ഇപ്പം നിൽക്കുന്ന ഞാൻ തന്നെ ഇപ്പോൾ വിയർത്ത് കുളിച്ചിരിക്കുകയാണ് ആവി കാരണം. അങ്ങനെ <clears throat> പല നമുക്ക് കാണാൻ പറ്റും പലരും പട്ടികളൊക്കെ വിശന്ന് ദാഹിച്ച് മെലിഞ്ഞ് എല്ലെല്ലാം തെള്ളിയിരുന്ന് പോകുമ്പോൾ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സങ്കടമാണ്. അന്നേരം പറ്റുന്ന പോലെ നിങ്ങളും അത് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ നമ്മുടെ ചാനലിൽ നല്ലപോലെ ഇപ്പോൾ സപ്പോർട്ട് എല്ലാ ആൾക്കാരും ചെയ്യുന്നുണ്ട്, ഫോളോ ചെയ്യുന്നുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് നിങ്ങൾ ചെയ്യുന്നതിന്. ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യുന്ന കാര്യം ഞാൻ പറയുമെങ്കിലും പക്ഷെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള വേർഡ്സ് ഉറപ്പായിട്ടും നിങ്ങൾ ഇടണം. അന്നേരം അടുത്ത വീഡിയോ ആയും വരും വരെ ടാറ്റാ.